ക്രിസ്തീയ വിഭാഗത്തിന്റെ ഒരു സ്ഥലം തീ കൊടുത്ത് ചുട്ടതായി ഇന്നലെ റിപ്പോർട്ട് വന്നു. ആരാണ് ചുട്ടത് എന്ന് നമുക്കറിയില്ല, നമ്മളതിൽ തീരുമാനവും എടുക്കുകയില്ല. ഏതായിരുന്നാലും അത്തരം പ്രവർത്തനങ്ങളൊന്നും ഒരു സമയത്തും എവിടെയും ഉണ്ടാകാൻ പാടില്ല. അവരുടെ ആരാധനകളും അവരുടെ ചിട്ടകളും അവർ കൊണ്ട് നടക്കുന്നു, നമ്മുടെ ആചാരങ്ങളും നമ്മുടെ ചിട്ടയും നമ്മൾ കൊണ്ടു നടക്കുന്നു എന്നല്ലാതെ ഒരിക്കലും നാം എന്തെങ്കിലും ശക്തി ഉപയോഗിച്ച് അത്തരം ആശയങ്ങളെ ഇല്ലാതെയാക്കാൻ ശ്രമിക്കാൻ പാടില്ല. ഇതാണ് നമ്മുടെ പ്രഖ്യാപനം. അതിനാൽ എല്ലാവരും സയ്യിദുൽ വജൂദ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മനസ്സിലാക്കണം. മറ്റ് മതക്കാരല്ല, യഥാർത്ഥത്തിൽ നമ്മളെ മതത്തിൽപ്പെട്ട ചില ആളുകളാണ്. ഞാൻ നേരത്തെ പറഞ്ഞ ചെറിയ ചില പാർട്ടി, ആ പാർട്ടികൾ ഖുർആനും ഹദീസും ദുർവ്യാഖ്യാനം ചെയ്ത് സയ്യിദ്നാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തരം താഴ്ത്തുകയും ജനങ്ങൾക്ക് തെറ്റായ വിശേഷണങ്ങൾ അവരിൽ പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യുന്നു എന്നതാണ് വളരെ ഖേദകരമായ കാര്യം. അതുകൊണ്ട് എല്ലാവരും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൽ അടിയുറച്ച് നിൽക്കണമെന്നും അതിനുവേണ്ടി പ്രവർത്തിക്കണമെന്നും.